ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിനാണ് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. പത്തൊൻപത് മാസം അടിയന്തരാവസ്ഥ നീണ്ടുനിന്നു. ഇന്ദിരാഗാന്ധിയായിരുന്നു അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഫക്രുദ്ദീൻ അലി അഹമ്മദ് പ്രസിഡന്റും. സ്വാതന്ത്ര്യം കിട്ടി ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ ധീരോദാത്തമായ പോരാട്ടം നടത്തിയ ഇന്ത്യൻ ജനത ഒരു കാൽ നൂറ്റാണ്ടിനകം ഇത്തരത്തിലൊരു സ്ഥിതിവിശേഷത്തെ നേരിടേണ്ടി വരുമെന്ന് ഒരിക്കലും ചിന്തിച്ചു കാണില്ല. പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളെ മുഴുവൻ അറസ്റ്റ് ചെയ്തു. ജനാധിപത്യ അവകാശങ്ങൾ ഇല്ലാതാക്കി. പൗരാവകാശങ്ങൾ റദ്ദു ചെയ്തു. പത്രങ്ങൾക്ക് നേരെ സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. അങ്ങനെ ജനാധിപത്യത്തിന്റെ അടിത്തറയെ തന്നെ ചോദ്യം ചെയ്യുകയാണ് അടിയന്തരാവസ്ഥ ചെയ്തത്. ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തവർക്ക് ഒടു ഒടുവിൽ അതിൻ്റെ വില കൊടുക്കേണ്ടി വന്നു. എതിർത്തവരെ മുഴുവൻ ജയിലിലാക്കി. മിസ, ഡി ആർ ഐ തുടങ്ങിയ കരിനിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെയും എതിർക്കുന്നവരെയും മുഴുവൻ അകത്താക്കി. ആരും ചോദ്യം ചെയ്യാൻ പാടില്ല, എല്ലാവരും അനുസരിച്ചേ പറ്റൂ. ഇതായിരുന്നു അടിയന്തരാവസ്ഥയുടെ ആകെ തുക. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യയിൽ നടന്ന അടിയന്തരാവസ്ഥയിലെ ക്രൂരതകൾ ഇന്ന് ജീവിച്ചിരിക്കുന്നവർ പലർക്കും അറിയില്ലായിരിക്കാം. പുതിയ തലമുറയ്ക്ക് അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള അനുഭവങ്ങൾ അറിയില്ല. പക്ഷേ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ക്രൂരതകളാണ് അടിയന്തരാവസ്ഥയിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് അത് മറക്കാൻ കഴിയില്ല. അന്ന് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തവർ, ഭരണഘടനയെ ചോദ്യം ചെയ്തവർ ഇന്ന് ഭരണഘടനയുടെ വക്താക്കളാവുന്നു, ജനാധിപത്യത്തിന്റെ സംരക്ഷകരായി നടിക്കുന്നു. നമുക്കല്പം ഊറി ചിരി വരുന്നൊരു സമയമായിരിക്കാം ഇത്. പക്ഷെ അതാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ കരുത്ത്, ഇന്ത്യൻ ഇന്ത്യയുടെ രാജ്യത്തിന്റെ കരുത്താണത്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തവരെ കൊണ്ട് തന്നെ അതിന്റെ മഹത്വത്തെക്കുറിച്ച് പറയിപ്പിക്കുന്നതാണ് നമ്മുടെ നാടിന്റെ മഹത്വം. സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. പിന്നീട് രണ്ടു വർഷം ലാൽ ബഹദൂർ ശാസ്ത്രി ഇന്ത്യ ഭരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മകൾ അധികാരത്തിന്റെ പിന്നാമ്പുറത്തേക്ക് കയറിയിരുന്നു. അന്ന് കോൺഗ്രസിലെ നേതാക്കൾ ആരും എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയാവുന്ന സമയത്ത് ആകെ എതിർത്തത് മൊറാർജി ദേശായി പോലുള്ള ചുരുക്കം ചില കോൺഗ്രസ് നേതാക്കളായിരുന്നു. അന്ന് അവർ എതിർക്കാത്തതിൻ്റെ വില അവർക്ക് പിന്നീട് നൽകേണ്ടി വന്നു എന്ന് മാത്രം. നെഹ്റുവിൻ്റെ മകൾ ഇന്ദിരാഗാന്ധി അധികാരത്തിന്റെ പിന്നാമ്പുറത്തേക്ക് കടന്നു വരുമ്പോൾ അവിടെ ജനാധിപത്യ വിരുദ്ധത തുടങ്ങുകയായിരുന്നു.
അവിടെ കുടുംബാധിപത്യ പ്രവണത മുളച്ചു വരികയായിരുന്നു. പക്ഷേ അന്ന് കോൺഗ്രസുകാർ നിശബ്ദരായിരുന്നു. അന്നത്തെ കോൺഗ്രസ് നേതാക്കൾ ജനാധിപത്യ വിരുദ്ധതയെയും കുടുംബാധിപത്യ പ്രവണതകളെയും എതിർത്തിരുന്നെങ്കിൽ പിന്നീടുള്ള ദുരന്തങ്ങൾ നമുക്ക് ഒഴിവാക്കാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കോൺഗ്രസിനെ ഇന്ദിര പിളർത്തി. കോൺഗ്രസിലെ ബഹുഭൂരിഭാഗം നേതാക്കന്മാരും സംഘടനാ രംഗത്തായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സംഘടനാ കോൺഗ്രസിലായിരുന്നെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ കൂടെയുണ്ടായിരുന്നത് അധികാരം മാത്രമായിരുന്നു. പക്ഷേ ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അവർ കോൺഗ്രസിൽ തൻ്റെ ആധിപത്യം നിലനിർത്തുകയായിരുന്നു ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ട കോൺഗ്രസ് പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വർദ്ധിത വീര്യത്തോടെ അധികാരത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് യുദ്ധത്തോടെ ഇന്ദിരാഗാന്ധിയുടെ ജനപ്രീതി വർദ്ധിക്കുകയാണ് ചെയ്തത്. ഗരീബി ഹടാവോ, ദാരിദ്ര്യത്തെ ഇല്ലാതാക്കൂ തുടങ്ങിയ മുദ്രാവാക്യങ്ങളിലൂടെയായിരുന്നു ഇന്ദിര പിന്തുണ നേടിയെടുത്തിരുന്നത്. എന്നാൽ അത് വെറും മുദ്രാവാക്യങ്ങളിൽ ഒതുങ്ങി. അത് നടപ്പിലാക്കാൻ തനിക്ക് കഴിയില്ലെന്ന് ഇന്ദിരാഗാന്ധിക്ക് തന്നെ പരസ്യമായി സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്. ജനങ്ങളെ ആകർഷിക്കുന്ന ഗരീബി ഹടാവോ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ പ്രഖ്യാപിക്കുന്നത് പോലെയോ മുഴക്കുന്നത് പോലെയോ അല്ല അത് നടപ്പിലാക്കുന്നത് ഇന്ദിരാഗാന്ധിക്ക് പിന്നീട് മനസ്സിലായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് യുദ്ധത്തിന് ശേഷം നമ്മുടെ സാമ്പത്തിക സ്ഥിതി ദുർബലമായി, വിലക്കയറ്റമുണ്ടായി, തൊഴിലില്ലായ്മ വർദ്ധിച്ചു, ജനങ്ങൾ അസ്വസ്ഥരായി, യുവാക്കൾ നിരാശരായി, അഴിമതി അതിൻ്റെ പാരമ്യതയിൽ എത്തിക്കഴിഞ്ഞു. ഗുജറാത്തിലും ബീഹാറിലുമായിരുന്നു പ്രതിഷേധങ്ങൾ ആദ്യമായി ഉയർന്നത്. യുവാക്കളും വിദ്യാർത്ഥികളുമായിരുന്നു പ്രതിഷേധത്തിന് മുമ്പിൽ മുന്നിലുണ്ടായിരുന്നത്. ഗുജറാത്തിൽ ഒരു കോളേജ് ഹോസ്റ്റലിലെ ചപ്പാത്തിക്ക് വില കൂട്ടിയതിനെതിരായിരുന്നു സമരം. അത് സംസ്ഥാനത്തെ വിലക്കയറ്റത്തിനും അഴിമതിക്കും ദുർഭരണത്തിനുമെതിരായ ജനകീയ മുന്നേറ്റമായി മാറി. ഇതേ സമയത്ത് തന്നെ ബീഹാറിലും വിദ്യാർത്ഥികളും യുവാക്കളും സമരരംഗത്തിറങ്ങി. ബീഹാറിൽ എങ്ങും പ്രക്ഷോഭമുണ്ടായി. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ നിന്ന് പുറത്തിറങ്ങി. അവർ പോലീസുമായി ഏറ്റുമുട്ടി. ഓരോ തവണ പോലീസ് അടിച്ചമർത്തുമ്പോഴും വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭം ശക്തിപ്പെടുകയാണ് ചെയ്തത്. സമരവുമായി മുന്നിട്ടിറങ്ങിയ വിദ്യാർത്ഥികൾ ഒടുവിൽ സമരം നയിക്കാനായി ലോക് നായക് ജയപ്രകാശ് നാരായണനെ സമീപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഏപ്രിൽ ആറിനാണ് പറ്റ്ന സർവകലാശാല യൂണിയൻ പ്രസിഡന്റും എ ബി വി പി നേതാക്കളും ചേർന്ന് ലോക് നായക് ജയപ്രകാശിനെ സമീപിച്ച് സമരത്തിന് നേതൃത്വം ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചത്. വിദ്യാർത്ഥികളുടെ ഈ മുന്നേറ്റത്തിന്, സമരത്തിന് നേതൃത്വം ഏറ്റെടുക്കാൻ ജെ പി മുൻ സമ്മതിക്കുകയും ചെയ്തു. അതോടുകൂടി വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ ജെ പി മൂവ്മെന്റ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. സമ്പൂർണ്ണ വിപ്ലവം എന്നുള്ളതായിരുന്നു ജെ പിയുടെ മുദ്രാവാക്യം. ബീഹാറിലെ സർവാദരണീയനും ഭൂദാന പ്രസ്ഥാനത്തിന്റെ നേതാവും സർവോദയ പ്രസ്ഥാനത്തിന്റെ വക്താവുമായിരുന്നു ജയപ്രകാശ് നാരായണൻ. അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെ പിതാവ് നെഹ്റുവിന്റെ സുഹൃത്തു കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി എ എൻ റേയെ മൂന്ന് ജഡ്ജിമാരെ മറികടന്നുകൊണ്ട് നിയമിച്ചതിനെ ജയപ്രകാശ് നാരായണൻ ചോദ്യം ചെയ്തു. ജുഡീഷ്യറിയെ നിലയ്ക്ക് നിർത്താനാണ് ഇന്ദിരാഗാന്ധി ശ്രമിക്കുന്നതെന്ന് ജെ പി കുറ്റപ്പെടുത്തി. ഏപ്രിൽ പന്ത്രണ്ടിന് ബീഹാറിലെ ഗയയിൽ വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭത്തിന് നേരെ പോലീസ് വെടിവെച്ചു. അന്ന് എട്ട് വിദ്യാർത്ഥികളാണ് കൊല്ലപ്പെട്ടത്. ജൂൺ ഏഴ് മുതൽ പന്ത്രണ്ട് വരെ ബീഹാർ നിയമസഭയ്ക്ക് മുമ്പിൽ വിദ്യാർത്ഥികൾ സത്യഗ്രഹം ഇരുന്നു. ഒക്ടോബർ മൂന്നിനും നാലിനും സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടന്ന വിദ്യാർത്ഥികളുടെ സമരത്തിന് ജെ പി തന്നെ നേരിട്ട് നേതൃത്വം നൽകി. നിയമസഭ പിരിച്ചുവിടുകയായിരുന്നു അവരുടെ ആവശ്യം. മൂന്ന് ദിവസത്തെ ബീഹാർ ബന്ദിന് ജെ പി ആഹ്വാനം ചെയ്തു. ഒക്ടോബർ പത്തിന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ കൂടെ ജെ പി നിയമസഭയിലേക്ക് മാർച്ച് ചെയ്തു. നിയമസഭ പിരിച്ചുവിടുക അല്ലെങ്കിൽ ജനകീയ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതായിരുന്നു ജെ പിയുടെ ആവശ്യം. ഒക്ടോബർ പതിനേഴിന് ഇരുപതിനായിരം വിദ്യാർത്ഥികളുമായി ജെ പി പാറ്റ്നയിൽ റാലി നടത്തി. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജിവെക്കുക എന്നതായിരുന്നു വിദ്യാർത്ഥികളുടെ ആവശ്യം. ഗുജറാത്തിൽ വിദ്യാർത്ഥികളുടെ സമരത്തെ തുടർന്ന് മുഖ്യമന്ത്രി രാജിവെച്ചു. ബീഹാറിലും എം എൽ എമാരോട് രാജിവെക്കാൻ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നു. വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭം ഉണ്ടായിട്ട് കൂടി മുഖ്യമന്ത്രിയെ രാജിവെപ്പിക്കാനോ നിയമസഭ പിരിച്ചുവിടിയിക്കാനോ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞില്ല. ഗുജറാത്തുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബീഹാർ സമരത്തിന് തുടക്കത്തിൽ വിജയം ഉണ്ടായില്ല എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. പിന്നീട് ബീഹാറിലും സമരം ശക്തമായി മറ്റു സംസ്ഥാനങ്ങളിലേക്കും സമരം പടർന്നു പിടിച്ചു. രാജ്യത്തെങ്ങും ഭരണകൂടത്തിനെതിരായ വികാരം ആഞ്ഞടിക്കുകയായിരുന്നു. വിദ്യാർത്ഥികളെയും യുവാക്കളെയും മാത്രമല്ല സാധാരണക്കാരനെയും ഈ അസ്വസ്ഥത ബാധിച്ചു. എന്നാൽ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിലേക്കാണ് അത് വഴിതെളിച്ചത്. അലഹബാദ് ഹൈക്കോടതിയുടെ വിധിയും സുപ്രീം കോടതിയുടെ വിധിയുമൊക്കെ ഇതിലേക്ക് വഴിതെളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ റായ്ബറേലിയിൽ നിന്നുള്ള ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പിനെ ചോദ്യം ചെയ്ത് പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായ രാജ്നാരായണൻ അലഹാബാദ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. ഇന്ദിരയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയ അലഹാബാദ് ഹൈക്കോടതി ജഡ്ജി ജഗ്മോഹൻ സിൻഹ ആറ് വർഷത്തേക്ക് ഇന്ദിരയെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വിലക്കി ഇന്ദിരയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. പക്ഷേ അദ്ദേഹം ഇരുപത് ദിവസം അപ്പീൽ നൽകാനുള്ള സമയം നൽകിയിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ അപ്പീൽ പരിഗണിച്ച സുപ്രീം കോടതി അലഹബാദ് ഹൈക്കോടതി വിധി പൂർണ്ണമായി സ്റ്റേ ചെയ്യാതായതോടെയാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ തയ്യാറായത്. അതേസമയം ഗുജറാത്തിലും ഇന്ദിരാഗാന്ധിക്ക് ശക്തമായ തിരിച്ചടി കിട്ടി. ഗുജറാത്ത് സംസ്ഥാന നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നൂറ്റി എൺപത്തിരണ്ട് സീറ്റിൽ എൺപത്തിയേഴ് സീറ്റും പ്രതിപക്ഷ സഖ്യത്തിന് ലഭിച്ചു. മൊറാർജി ദേശായും ജെ പിയുടെ ഒക്കെ പിന്തുണയോടെയായിരുന്നു പ്രതിപക്ഷം മത്സരിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ പ്രചരണത്തിന് ഇന്ദിരാഗാന്ധി പോയിരുന്നെങ്കിലും കോൺഗ്രസിന് എഴുപത്തഞ്ച് സീറ്റ് മാത്രമാണ് കിട്ടിയത്. ഇത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി. ഗുജറാത്ത് തെരഞ്ഞെടുപ്പ് ഫലവും അലഹബാദ് ഹൈക്കോടതി വിധിയും പ്രതിപക്ഷത്തിന് വലിയ ആയുധമായി. പ്രധാനമന്ത്രിയായി തുടരാനുള്ള ഇന്ദിരയുടെ തീരുമാനത്തെ ലോക്നായക് ജയപ്രകാശ് നാരായണൻ ചോദ്യം ചെയ്തു. ഇന്ദിര രാജ്യത്തെ ഫാസിസത്തിലേക്ക് നയിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ജോർജ് ഫെർണാണ്ടസിന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് റെയിൽവേ തൊഴിലാളികൾ സമരത്തിനിറങ്ങി. ജീവിത നിലവാരത്തിനനുസരിച്ച്, ജീവിത ചെലവിനനുസരിച്ച് തങ്ങളുടെ കൂലി വർദ്ധിപ്പിക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. മാസങ്ങളോളം ആ പണിമുടക്ക് നീണ്ടുനിന്നു. പക്ഷെ ഒടുവിൽ ഗവൺമെന്റ് സർവ്വശക്തിയും ഉപയോഗിച്ചുകൊണ്ട് റെയിൽവേ സമരത്തെ അടിച്ചമർത്തുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് രാത്രി അന്നത്തെ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചത്. ഇന്ദിരാഗാന്ധിയുടെ അടുത്ത സുഹൃത്തും അനുയായിയുമായ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി സിദ്ധാർത്ഥ ശങ്കർ റേയും നേരത്തെ തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്ന് ഇന്ദിരയോട് ഉപദേശിച്ചിരുന്നു. രാഷ്ട്രപതി കുളിമുറിയിൽ ഇരിക്കുമ്പോഴാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചതെന്ന് പരിഹാസം ഉയർന്നിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടന്ന ജൂൺ ഇരുപത്തിയഞ്ചിന് രാത്രി തന്നെ ജയപ്രകാശ് നാരായണനെ പോലുള്ള പ്രതിപക്ഷ നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്തു. ഇതിനായി സഞ്ജയ് ഗാന്ധിയൊക്കെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇരുപത്തിയാറിന് രാവിലെ വാജ്പേയിയെയും എൽ കെ അഡ്വാനിയെയും ഒക്കെ അറസ്റ്റ് ചെയ്തു. പ്രതിപക്ഷ നേതാക്കളോടൊപ്പം ഇന്ദിരയോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്ന കോൺഗ്രസ് നേതാക്കളായ ചന്ദ്രശേഖർ, രാംധൻ തുടങ്ങിയവരെയും അറസ്റ്റ് ചെയ്തിരുന്നു. ക്യാബിനറ്റിൽ ഉപദേശം കൂടാതെയാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടത്തിയത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ വേണ്ടി ഇന്ദിരാഗാന്ധി രാഷ്ട്രപതിയെടുത്ത് പോയി വന്നതിന് ശേഷം അടുത്ത ദിവസം രാവിലെ ആറ് മണിക്കാണ് ക്യാബിനറ്റ് യോഗം കൂടി ഇതിനെ അംഗീകരിക്കുന്നത്. ഇരുപത്തിയാറിന് രാവിലെ ആറ് മണിക്ക് ക്യാബിനറ്റ് യോഗം നടക്കുന്നതിനായി മന്ത്രിമാരെയൊക്കെ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് കൊണ്ടുവരികയായിരുന്നു എന്നാണ് പറയുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന വിവരം ഒരു മന്ത്രിമാർക്കും അറിയില്ലായിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ബ്രഹ്മാനന്ദ റെഡ്ഡിയെ തലേ ദിവസം രാത്രി പതിനൊന്ന് മണിക്കാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് അറിയിക്കുന്നത്. അതും അദ്ദേഹത്തെ ഇന്ദിരാഗാന്ധിയുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ക്യാബിനറ്റ് യോഗത്തിൽ മന്ത്രിമാരൊന്നും തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തെ എതിർത്തില്ല എന്നതാണ് കാര്യം. ആകെ സംശയം ചോദിച്ചത് സർദാർ സ്വരൺ സിംഗ് മാത്രം. പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് അംഗം പോലുമല്ലാത്ത സിദ്ധാർത്ഥ ശങ്കർ റേയുമാണ് രാഷ്ട്രപതി ഭവനിലേക്ക് പോയത്. അന്ന് ആഭ്യന്തരമന്ത്രി ബ്രഹ്മാനന്ദ റെഡ്ഡി കൂടെ ഉണ്ടായിരുന്നില്ല. പത്രങ്ങൾക്ക് ഏർപ്പെടുത്തിയ സെൻസർഷിപ്പായിരുന്നു അടിയന്തരാവസ്ഥയുടെ ഒരു പ്രധാന കാര്യം. ഏത് പത്രം പുറത്തിറങ്ങുമ്പോഴും സെൻസർഷിപ്പിന് വിധേയമായിട്ട് മാത്രമേ പത്രങ്ങൾ പുറത്തിറങ്ങാൻ കഴിയുമായിരുന്നുള്ളൂ. ഒന്നോ രണ്ടോ പത്രങ്ങൾ മാത്രമാണ് കാര്യമായ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നത്. ചില പത്രങ്ങൾ പ്രതിഷേധ സൂചകമായി തങ്ങളുടെ മുഖപത്രം കാലിയാക്കി വിട്ടു. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന്റെ വാർത്ത പുറത്തു വരാതിരിക്കാൻ വേണ്ടി അന്ന് ഡൽഹിയിലെ മാധ്യമ സ്ഥാപനങ്ങളിലെ വൈദ്യുതി വിച്ഛേദിക്കുകയായിരുന്നു സർക്കാർ ചെയ്തിരുന്നത്. മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന പത്രങ്ങളൊന്നും തന്നെ മാധ്യമ വിലക്ക് ഏർപ്പെടുത്തിയ സമയത്ത് കാര്യമായി പ്രതിഷേധിക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രിയായിരുന്ന എൽ കെ അഡ്വാനി അടിയന്തരാവസ്ഥയിലെ മാധ്യമങ്ങളുടെ സമീപനത്തെക്കുറിച്ച് പറഞ്ഞത് ഇന്ദിരാഗാന്ധി അവരോട് കുനിയാൻ പറഞ്ഞു, പക്ഷെ അവർ നിലത്തെഴിഞ്ഞു എന്നാണ് പറഞ്ഞിരുന്നത്. സെൻസറിങ് കടുപ്പിക്കാനായി അന്നത്തെ വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രിയായിരുന്ന I K ഗുജറാളിനെ മാറ്റി ഇന്ദിരാഗാന്ധിയുടെ വിശ്വസ്തനായ വിദ്യാചരൺ ശുക്ലയെ വാർത്താ വിതരണ വകുപ്പിന് ചുമതല ഏൽപ്പിക്കുകയായിരുന്നു. സഞ്ജയ് ഗാന്ധിയുടെ വിമർശനത്തെ തുടർന്ന് ബി ബി സി ലേഖകൻ മാർക്ക് ടൂളിക്കെതിരെ നടപടിയെടുക്കാൻ വിസമ്മതിച്ച I K ഗുജറാളിനോടുള്ള അദ്ദേഹത്തിന്റെ അതൃപ്തിയാണ് ഗുജറാളിനെ മാറ്റി വിദ്യാധരൻ ശുക്ലയെ മന്ത്രിയാക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് മിസ ആക്ട് ഭേദഗതി ചെയ്ത് സർക്കാർ ഓർഡിനൻസ് പുറപ്പെടുവിച്ചു. ഇതുപ്രകാരം ഒരാളെ അറസ്റ്റ് ചെയ്തത് എന്തിനാണെന്ന കാരണം കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ജൂൺ നാലിന് ആർ എസ് എസിനെ നിരോധിച്ചു. അതോടൊപ്പം ആനന്ദമാർഗ്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ സംഘടനകളെ നിരോധിച്ചു. ആർ എസ് എസ് പ്രവർത്തകരെ ആനന്ദമാർഗികളുടെ കൂടെയാണ് ജയിലിൽ അടച്ചതെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരെ കോഫെ പോസയിൽ കഴിയുന്ന മുസ്ലിങ്ങളുടെ കൂടെയാണ് സർക്കാർ ജയിലിൽ അടച്ചത്. ഇവിടെ ഈ മതപരമായ വേർതിരിവ് കാണാമായിരുന്നു. സർക്കാരിനെതിരായി, അടിയന്തരാവസ്ഥക്കെതിരായി രാജ്യവ്യാപകമായി സത്യാഗ്രഹങ്ങളും പ്രതിഷേധങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. സത്യാഗ്രഹത്തിൽ പങ്കെടുത്തവരെ പോലീസ് സ്റ്റേഷനിൽ അടച്ചു, ജയിലിൽ അടച്ചു, ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയമാക്കി. കേരളത്തിലും ഈ രീതിയിലുള്ള ക്രൂരമായ മർദ്ദനങ്ങൾ നടന്നിരുന്നു. ഇതിന് നേതൃത്വം നൽകിയത്, ഇതിന് ചുക്കാൻ പിടിച്ചത് അന്നത്തെ കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരനായിരുന്നു. പട്ടം പറപ്പിക്കൽ തുടങ്ങിയ പ്രാകൃതമായ ക്രൂരമായ നടപടികളാണ് ജയിലുകളിലും തടവറകളിലൊക്കെ നടന്നിരുന്നത്, പോലീസ് സ്റ്റേഷനിലൊക്കെ നടന്നിരുന്നത്. ഏറ്റവും ക്രൂരമായ മർദ്ദനമുറകളാണ് തടവുകാർക്ക് നേരെ അല്ലെങ്കിൽ സത്യാഗ്രഹികൾക്ക് നേരെ പോലീസ് നടത്തിയത്. കേരളത്തിലും നിരവധി പേർ പോലീസ് സ്റ്റേഷനുകളിൽ മർദ്ദനമേറ്റ് മരിച്ചിട്ടുണ്ട്. പോലീസിന്റെ ക്രൂരതകളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു പോകരുതെന്നായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ പിടിവാശി. അതുകൊണ്ട് തന്നെയാണ് അവർ പത്രങ്ങൾക്ക് കൂച്ചുവിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. അന്ന് ഇത് പുറത്തു കൊണ്ടുവരാൻ സാമൂഹ്യ മാധ്യമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആർ എസ് എസ് പ്രവർത്തകർ കുരുക്ഷേത്ര തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളിലൂടെ വീട് വീടാന്തരം കയറിയിറങ്ങി സമരങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. നേതാക്കന്മാരുടെ ആഹ്വാനങ്ങളും അവർ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തു. ജനാധിപത്യ വിരുദ്ധമായ പല നടപടികളും സർക്കാർ സ്വീകരിച്ചു. ജനാധിപത്യ അവകാശങ്ങൾ ചവിട്ടിമെതിച്ചു. മുൻകാല പ്രാബല്യത്തോടെ ജനപ്രാതിനിധ്യ നിയമത്തിൽ മാറ്റം വരുത്തി. ഇന്ദിരയെ അയോഗ്യയായി പ്രഖ്യാപിച്ച ജ കോടതി വിധി മറികടക്കാനായിരുന്നു ഈ നിലപാട്. പിന്നീട് നവംബർ ഏഴിന് സുപ്രീം കോടതി ഇന്ദിരയുടെ തെരഞ്ഞെടുപ്പ് ശരിവെക്കുകയും ചെയ്തു. മുൻ ഉപപ്രധാനമന്ത്രിയും അടിയന്തരാവസ്ഥയിലെ തടവുകാരനുമായ എൽ കെ അഡ്വാനി ആ കാലത്തെ ഓർക്കുന്നത് ഇങ്ങനെയാണ്. ജൂൺ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ചുട്ടുപൊള്ളുന്ന സമയമാണ്. ജൂൺ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിലാണ് ബാംഗ്ലൂരിൽ, ഗാർഡൻ സിറ്റിയായ ബാംഗ്ലൂരിൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ചേരുന്നത്. ബാംഗ്ലൂരിലെ കാലാവസ്ഥ നല്ലതാണെന്ന് കൊണ്ട് തന്നെ അഡ്വാനിയുടെ മനസ്സിലൊരു സന്തോഷം തോന്നി. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ഡൽഹിയിലെ പാലം വിമാനത്താവളത്തിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് അഡ്വാനി യാത്ര തുടങ്ങുകയാണ്. ബാംഗ്ലൂരിലെത്തിയ സമയത്താണ് ബാംഗ്ലൂരിലെ ജനസംഘം ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിനൊരു കോൾ വരുന്നത്. രാംഭാവു ഗോഡ്ബളെ, ജനസംഘത്തിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയുടെ ഫോൺ ഉണ്ടായിരുന്നു ബാംഗ്ലൂർ ഓഫീസിലേക്ക്. ബാംഗ്ലൂരിലേക്ക് ഫോൺ ചെയ്ത ഗോഡ്ബളെ, ജനസംഘം സെക്രട്ടറിയായിരുന്ന ഗോഡ്ബളെ അറിയിച്ചത് ഇങ്ങനെയാണ്: അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു, ജയപ്രകാശ് നാരായണനെയും മറ്റ് നേതാക്കളെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നു, വാജ്പേയിയും അഡ്വാനിയെയും നാളെ ബാംഗ്ലൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അടൽജിയോടൊപ്പം അടൽജിയോടൊപ്പം സംഘടനാ കോൺഗ്രസ് നേതാവ് ശ്യാംനന്ദൻ മിശ്രയും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു. ഡൽഹിയിൽ നിന്ന് യാത്ര തിരിക്കുമ്പോൾ രണ്ടു വർഷം ജയിൽവാസത്തിലേക്കുള്ള യാത്രയായിരിക്കുമെന്ന ധാരണയെ അഡ്വാനിക്കുണ്ടായിരുന്നില്ല. ജനസംഘം ഓഫീസിൽ നിന്നുള്ള സന്ദേശത്തെ തുടർന്ന് ശ്യാംബാബുവും അഡ്വാനിജിയും അടൽജിയുടെ മുറിയിലേക്ക് പോവുകയാണ്. അറസ്റ്റിൽ നിന്ന് ഒഴിവാകേണ്ട എന്നാണ് അവർ തീരുമാനിച്ചത്. അഡ്വാനിജി പറയുന്നു, അറസ്റ്റിൽ നിന്ന് ഒഴിവാകേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. രാവിലെ എട്ടിന് ആകാശവാണിയിൽ ഇന്ദിരാഗാന്ധിയുടെ സന്ദേശം വാർത്തക്കിടെ കേട്ടു. ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് പ്രകാരം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച കാര്യമായിരുന്നു അത്. ഉടൻ തന്നെ ഞങ്ങൾ ഒരു പ്രസ്താവന നൽകാൻ തീരുമാനിച്ചു. അടിയന്തരാവസ്ഥ ശക്തിയായി പ്രതിഷേധിക്കുന്നതിനായി ഒരു പ്രസ്താവന നൽകാൻ തീരുമാനിച്ചു. പക്ഷേ എങ്ങനെ ഈ വാർത്ത മാധ്യമങ്ങളിൽ എത്തിക്കും? സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി വാർത്തകൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്, അഡ്വാനിജി പറഞ്ഞു. ക്യാബിനറ്റിനെ പോലും അംഗീകാരമില്ലാതെയാണ് ഇന്ദിരാഗാന്ധി ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ കൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിൽ ഒപ്പുവെപ്പിച്ചിരുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു ഓർഡിനൻസും സർക്കാർ ഇറക്കിയിരുന്നു. ഒരാളുടെ മൗലിക അവകാശം ലംഘിക്കപ്പെട്ടാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യുന്നതിനുള്ള അവകാശം റദ്ദാക്കുന്ന ഭരണഘടനയിലെ മുന്നൂറ്റി അൻപത്തി ഒൻപതാം വകുപ്പ് പ്രകാരമുള്ള ഉത്തരവും രാഷ്ട്രപതി പുറപ്പെടുവിച്ചിരുന്നു. നേരത്തെ എ എൻ റേയെ ചീഫ് ജസ്റ്റിസ് ആക്കിയത് മറ്റ് മൂന്ന് സീനിയറായ ജഡ്ജിമാരെ മറികടന്നാണെന്ന് എൽ കെ അഡ്വാനി പറയുന്നുണ്ട്. സീനിയോറിറ്റി മറികടക്കുന്നതിനെ അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന വി വി ഗിരി പോലും ചോദ്യം ചെയ്തിട്ടും അതിനെ മറികടന്നുകൊണ്ടാണ് എ എൻ റേയെ നിയമിച്ചിരുന്നത്. Justice A M Shelat, justice K S Hegde, Grover എന്നീ മൂന്ന് ജഡ്ജിമാരെ മറികടന്നാണ് എ എൻ റേയെ ചീഫ് ജസ്റ്റിസായി നിയമിച്ചത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ അന്നത്തെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ബി എൻ ടണ്ടൻ പറയുന്നത്, ഇന്ദിരാഗാന്ധിക്കെതിരായ റായ്ബറേലിയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേസിൽ ഹൈക്കോടതി, അലഹബാദ് ഹൈക്കോടതി വിധി വരുന്നതിന് ഒൻപത് ദിവസം മുമ്പ് തന്നെ അന്നത്തെ നിയമമന്ത്രി H R Gokhale chief justice A N റേയുമായി സംസാരിക്കുന്നതും വിധി എതിരായി വരികയാണെങ്കിൽ സുപ്രീം കോടതിയിൽ അത് പൂർണ്ണമായി സ്റ്റേ ചെയ്യാമെന്ന് അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നിയമമന്ത്രിയോട് പറഞ്ഞ കാര്യവുമാണ് ബി എൻ ടണ്ടൻ തന്റെ പുസ്തകത്തിൽ വിവരിക്കുന്നത്. വഴിവിട്ട രീതിയിൽ എ എൻ റേയെ ചീഫ് ജസ്റ്റിസ് ആക്കിയിരുന്നില്ലെങ്കിൽ പകരം കെ എസ് ഹെഗ്ഡെയോ ഷെലാത്തോ എ എൻ ഗ്രോവറോ ആയിരുന്നു ചീഫ് ജസ്റ്റിസ് എങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ വിധി എന്താകുമായിരുന്നു എന്നാണ് ബി എൻ ടണ്ടൻ ആലോചിക്കുന്നത്. ഇന്ദിരാഗാന്ധിയുടെ ക്യാബിനറ്റിൽ റെയിൽവേ മന്ത്രിയായിരുന്ന ലളിത് നാരായണ മിശ്രക്കെതിരെ ഗുരുതരമായ അഴിമതി ആരോപണം ഉയർന്നിരുന്നു. ഇക്കാര്യത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം ആവശ്യം ഇന്ദിരാഗാന്ധി നിരസിച്ചു. സ്പീക്കർ ജി എസ് ധില്ലനാകട്ടെ നല്ലൊരു മനുഷ്യനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഡിസംബർ ഒമ്പതിന് പാർലമെന്ററി കാര്യമന്ത്രി കെ വി രഘുരാമയ്യ സ്പീക്കറെ കണ്ട് അന്വേഷണത്തിന് വഴങ്ങരുതെന്ന് അഭ്യർത്ഥിച്ചു. എന്നാൽ സ്പീക്കർ അതിന് തയ്യാറായില്ല. രഘുരാമയ്യ ഇന്ദിരയെ കണ്ടു കാര്യം പറഞ്ഞു. ഇന്ദിര രോഷാകുലയായി. ഞാൻ രാജിവെക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ രാഷ്ട്രപതിയെ കാണാൻ പോകുകയാണെന്നും കത്ത് തയ്യാറാക്കണമെന്നും പറഞ്ഞു. ഒന്നുകിൽ പുതിയ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പുതിയ സ്പീക്കർ എന്നതായിരുന്നു ഇന്ദിരയുടെ നിലപാട്. ഒടുവിൽ സ്പീക്കർക്ക് വഴങ്ങേണ്ടി വന്നു. ലളിത് നാരായണ മിശ്ര എഴുപത്തിയഞ്ച് ജനുവരിയിൽ ഒരു സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. അത് ഇന്നും ദുരൂഹമായി തുടരുന്നു.
ജനാധിപത്യത്തോടും ജുഡീഷ്യറിയോടും ഇന്ദിരയ്ക്കും കോൺഗ്രസിനും എത്രമാത്രം ബഹുമാനമാണ് ഉണ്ടായിരുന്നതെന്ന് അടിയന്തരാവസ്ഥയിലെ തടവുകാർ കോടതിയെ സമീപിച്ചതോടെയുള്ള സർക്കാരിന്റെ പ്രതികരണത്തിലൂടെ മനസ്സിലാകും. A B Vajpayee, L K Advani എന്നിവർക്ക് വേണ്ടി രമാ ജോയ്സ്, സന്തോഷ് ഹെഗ്ഡെ, എ എൻ ഖഡാട്ടെ തുടങ്ങിയ അഭിഭാഷകർ കർണാടക ഹൈക്കോടതിയെ സമീപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം അവസാനിച്ച് ഇന്ത്യയും പാകിസ്ഥാനും സിംല കരാറിൽ ഒപ്പുവെച്ചിട്ടും വൈദേശിക അടിയന്തരാവസ്ഥ തുടരുന്നതിനെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂണിൽ പ്രഖ്യാപിച്ച ആഭ്യന്തര അടിയന്തരാവസ്ഥ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കണമെന്നും തങ്ങളെ തടവിലാക്കിയ ഉത്തരവ് റദ്ദാക്കണമെന്നും ആയിരുന്നു ഇവരുടെ ആവശ്യം. ജൂലൈ പതിനാലിനായിരുന്നു ഈ കേസിൽ വാദം കേൾക്കാൻ നിശ്ചയിച്ചത്. ശസ്ത്രക്രിയയ്ക്ക് വിധേയനായതിനാൽ വാജ്പേയിയെ കോടതിയിലേക്ക് കൊണ്ടുവന്നില്ല. എൽ കെ അഡ്വാനി, മധു ദണ്ഡവതെ തുടങ്ങിയ നേതാക്കളെയെല്ലാം കോടതിയിലേക്ക് കൊണ്ടുവന്നു. ഇതറിഞ്ഞ് ഡൽഹിയിൽ നിന്ന് അഡ്വാനിയുടെ ഭാര്യ കമല, മകൻ ജയന്ത്, എട്ടു വയസ്സുകാരി മകൾ പ്രതിഭ എന്നിവരെയൊക്കെ എന്നിവരൊക്കെ ജയിലിലെത്തിയിരുന്നു. നൂറുകണക്കിന് ആളുകളും നേതാക്കളെ കാണാൻ കോടതിയിലെത്തി. ജൂലൈ ഇരുപത്തിയൊന്നിന് പാർലമെന്റ് കൂടാൻ നിശ്ചയിച്ചിരുന്നു. പാർലമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് തങ്ങളുടെ കേസിൽ തീരുമാനമുണ്ടാകണമെന്നായിരുന്നു അവരുടെ അപേക്ഷ. അതോടെ കേസ് പതിനൊന്നിന് പരിഗണിക്കാൻ വെച്ചു. എന്നാൽ കോൺഗ്രസ് സർക്കാർ ചെയ്തത് എന്താണ്? കേസ് തീയതിക്ക് മുമ്പ് തന്നെ ജയിലധികൃതർ നേതാക്കളെ അറിയിച്ചത് എല്ലാവരെയും വിടാൻ സർക്കാർ ഉത്തരവെത്തി എന്നാണ്. അടൽജി, അഡ്വാനി, മധു ദണ്ഡവതെ തുടങ്ങിയവരെല്ലാം തങ്ങളുടെ ബാഗുകളുമായി ജയിൽ മോചിതരായി പുറത്തെത്തി. എന്നാൽ അവിടെ മറ്റൊരു പോലീസ് സംഘം കാത്തുനിൽപ്പുണ്ടായിരുന്നു. നേതാക്കളെ വീണ്ടും അറസ്റ്റ് ചെയ്ത് ഇതേ ജയിലിലേക്ക് കൊണ്ടുവന്നു. മിസ പ്രകാരം പുതിയ വാറണ്ടുമായാണ് അറസ്റ്റ് ചെയ്തത്. ഇതാണ് ജനാധിപത്യത്തോടും ജുഡീഷ്യറിയോടും ഇന്ദിരാഗാന്ധിക്കുണ്ടായ സമീപനം. ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് ആഗസ്റ്റ് പതിനൊന്നിന് സുപ്രീം കോടതി പരിഗണിക്കുന്നതിന് തൊട്ട് മുമ്പാണ് നാൽപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ കോൺഗ്രസ് അവതരിപ്പിക്കുന്നത്. എന്താണ് നാൽപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ? പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, സ്പീക്കർ എന്നിവരുടെ തെരഞ്ഞെടുപ്പ് കോടതിയിൽ ചോദ്യം ചെയ്യുന്നതിനെ വിലക്കുന്ന ബില്ലായിരുന്നു നാൽപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ. ആഗസ്റ്റ് പതിനൊന്നിനാണ് സുപ്രീം കോടതി ഇന്ദിരാഗാന്ധിയുടെ കേസ് പരിഗണിക്കുന്നത്. ആഗസ്റ്റ് ഏഴ് നാൽപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ ലോക്സഭയിൽ കൊണ്ടുവരുന്നു. രണ്ട് മണിക്കൂർ ചർച്ചയ്ക്ക് ശേഷം ലോക്സഭ അത് പാസ്സാക്കുന്നു. എട്ടിന് രാജ്യസഭയിൽ കൊണ്ടുവരുന്നു, രാജ്യസഭ പാസ്സാക്കുന്നു. ഒൻപതിന് സംസ്ഥാന നിയമസഭകൾ പാസ്സാക്കുന്നു. പത്തിന് രാഷ്ട്രപതി ബില്ലിന് അംഗീകാരം നൽകുന്നു. അപ്പൊ പതിനൊന്നിന് ഇന്ദിരാഗാന്ധിയുടെ കേസ് കോടതി പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ വളരെ ധൃതിയിൽ ഒരു ബില്ല് പാസ്സാക്കിയെടുക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. ഇതാണ് ജനാധിപത്യത്തോടും ഭരണഘടനയോടുമുള്ള അവരുടെ താല്പര്യം. ഇന്ദിരാഗാന്ധിയുടെ രണ്ടാമത്തെ മകൻ സഞ്ജയ് ഗാന്ധിയായിരുന്നു അടിയന്തരാവസ്ഥയിലെ മറ്റൊരു പ്രധാനപ്പെട്ട വില്ലൻ. ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് ശേഷം നെഹ്റുവിന്റെ മകൾ ഇന്ദിരയെ പ്രധാനമന്ത്രിയാക്കി കൊണ്ടുവരുന്ന സമയത്ത് നേരിയ എതിർപ്പുകളെങ്കിലും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. എന്നാൽ സഞ്ജയ് ഗാന്ധി അധികാരത്തിന്റെ മറവിൽ വിലസിയപ്പോൾ മനസ്സിൽ എതിർപ്പുണ്ടായിരുന്നെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനും പോലും ഭയം മൂലം അതിനെ എതിർത്തില്ല. ഡൂൺ സ്കൂളിലും അവിടെ നിന്ന് വികൃതി കാണിച്ചപ്പോൾ ഡൽഹിയിലെ സെന്റ് കൊളംബസ് ഡേ സ്കൂളിലുമാണ് സഞ്ജയ് ഗാന്ധിയുടെ സ്കൂൾ വിദ്യാഭ്യാസം നടന്നിരുന്നത്. ഒരു വർഷം റോൾസ് റോയ്സ് കമ്പനിയിൽ അപ്രന്റീസായി വർക്ക് ചെയ്തു. ഇന്ദിരയുടെ കുടുംബ സുഹൃത്തും ഷിപ്പിംഗ് രംഗത്തെ പ്രമുഖനുമായിരുന്ന ജയന്ത് തേജയാണ് റോൾസ് റോയ്സിൽ അപ്രന്റീസ്ഷിപ്പ് ശരിയാക്കി കൊടുത്തത്. നെഹ്റു കുടുംബവുമായുള്ള ബന്ധം ഉപയോഗിച്ച് അന്ന് ഇരുപത് കോടിയിലധികം രൂപ, അതായത് അൻപത് വർഷം മുമ്പ് സർക്കാരിൽ നിന്ന് വായ്പയായി നേടിയെടുത്ത മിടുക്കനാണ് ഈ തേജ. അറുപത്തെട്ടിലാണ് സഞ്ജയ് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നത്. എഴുപത്തിനാലിൽ മേനക ആനന്ദിനെ വിവാഹം കഴിക്കുന്നു. സഞ്ജയിന് ഹരിയാനയിൽ മാരുതി കമ്പനി തുടങ്ങാൻ എല്ലാ വഴിവിട്ട സഹായങ്ങളും ചെയ്തത് ഹരിയാന മുഖ്യമന്ത്രിയായിരുന്ന ബൻസിലാലായിരുന്നു. കമ്പനിക്ക് ലെറ്റർ ഓഫ് ഇൻഡന്റ് നൽകാൻ അന്നത്തെ വ്യവസായ മന്ത്രി ഫക്രുദ്ദീൻ അലി അഹമ്മദ്, അതായത് പിന്നീട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രസിഡന്റ്, സഹമന്ത്രി ഭാനു പ്രതാപ് സിംഗും ഡയറക്ടർ ജനറൽ ഓഫ് ടെക്നിക്കൽ ഡെവലപ്മെന്റിൽ സമ്മർദ്ദം ചെലുത്തി. ജെ കെ ഗ്രൂപ്പ് മുപ്പത് ലക്ഷം രൂപയാണ് മാരുതിയിൽ നിക്ഷേപിച്ചത്. മാരുതിയിൽ ഷെയർ വാങ്ങിയില്ലെങ്കിൽ കോഫെ പൂസ ചാർത്തും എന്ന സ്ഥിതി വരെ ഉണ്ടായി. അങ്ങനെ എല്ലാ വ്യാപാരികളും നിർബന്ധിച്ച് ഷെയർ ചേർപ്പിച്ചു. എല്ലാ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും സഞ്ജയ് ഗാന്ധിയെ സ്വീകരിക്കാൻ നിർബന്ധിതരായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സഞ്ജയ്ക്ക് യൂത്ത് കോൺഗ്രസിൽ താല്പര്യം തുടങ്ങി. ഇന്ദിരാഗാന്ധി ഒരു ഇരുപതിന പരിപാടി നടക്കിലാ നടപ്പിലാക്കിയപ്പോൾ സഞ്ജയ് അഞ്ചിന പരിപാടി തുടങ്ങി. അന്നത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും അടുപ്പക്കാരനായ സിദ്ധാർത്ഥ ശങ്കർ റായിയുടെ ശിഷ്യനായ പ്രിയരഞ്ജൻ ദാസ് മുൻഷിയായിരുന്നു. സഞ്ജയ് മുൻഷിയെ നേരിട്ട് വിളിച്ചു വരുത്തി സ്ഥാനമൊഴിയാൻ പറഞ്ഞു. പകരം അംബിക സോണിയെ പ്രസിഡന്റാക്കി. സഞ്ജയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി കുടുംബാസൂത്രണമായിരുന്നു. എന്ന് വെച്ചാൽ നിർബന്ധിത വന്ധ്യംകരണം. സഞ്ജയ് മുഖ്യമന്ത്രിമാരെ വരച്ച വഴയിൽ നിർത്തി. വന്ധ്യംകരണ ലക്ഷ്യം നൂറ് ശതമാനം കടന്നു നൂറ്റിയേഴ് ശതമാനമായി. അടുത്ത വർഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തി ഏഴിൽ ലക്ഷ്യം നൂറ്റി അൻപത് ശതമാനം എന്നത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. സഞ്ജയ് ഗാന്ധിയുടെ നിർബന്ധിത വന്ധ്യംകരണം അതിര് കടന്നപ്പോൾ ജനം പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. ഗോരഖ്പൂർ, മുസഫർ നഗർ, റാംപൂർ, ബറേലി, പിപ്ലി, പ്രതാപ് നഗർ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ വെടിവെപ്പുണ്ടായി. പന്ത്രണ്ടിന് പേരിലധികം വെടിവെപ്പിൽ മരിച്ചു. ഇതിനിടയിൽ റുക്സാന സുൽത്താന എന്ന യുവതി സഞ്ജയ് ഗാന്ധിയുടെ നിർബന്ധ വന്ധ്യംകരണവുമായി ബന്ധപ്പെട്ട വിവാദ നായികയായി കഴിഞ്ഞിരുന്നു. ഡൽഹി അതിർത്തിയിൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെ ഹരിയാനയിലെ ഒരു സ്ഥലമാണ് പിപ്ലി. നിർബന്ധ വന്ധ്യംകരണത്തിന് വിധേയമാക്കപ്പെട്ട ഹർവാ സിംഗിന്റെ മരണത്തോടെ അവിടെ സംഘർഷമുണ്ടായി. പിന്നെ ചെരുപ്പുകുത്തിയെ പിടിച്ചുകൊണ്ടുപോയി വന്ധ്യംകരണം നടത്തി. ഇതോടെ രോഷാകുലരായ നാട്ടുകാർ ഉദ്യോഗസ്ഥനെ ആക്രമിച്ചു. എന്നാൽ മജിസ്ട്രേറ്റിനെ കൂട്ടി നൂറുകണക്കിന് ജന പോലീസുകാരുമായി എത്തിയ അധികൃതർ ജനങ്ങളോട് വീട്ടിൽ തന്നെ കഴിയാൻ ആവശ്യപ്പെട്ടു. രാത്രി മുഴുവൻ പോലീസ് കാവലിരുന്നു. രാവിലെ ആറ് മുതൽ ഗ്രാമീണരെ പിടിച്ചു കൊണ്ടുപോകാൻ തുടങ്ങി. രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് പേരുള്ള ആ ഗ്രാമത്തിലെ അഞ്ഞൂറോളം പേരെ വന്ധീകരിച്ചു. ഇതൊരു ഗ്രാമത്തിൽ മാത്രമല്ല, മിക്ക ഗ്രാമങ്ങളിലും നടന്നു. ഏറ്റവും ക്രൂരമായ സംഭവം നടന്നത് ഓൾഡ് ഡൽഹിയിലെ തുർക്ക്മാൻ ഗേറ്റിലാണ്. തുർക്ക്മാൻ ഗേറ്റിലെ ജുമാ മസ്ജിദ് വരെയുള്ള കെട്ടിടങ്ങൾ ഇടിച്ചു പൊളിക്കലും അവരുടെ പദ്ധതിയിലുണ്ടായിരുന്നു. അനധികൃത കെട്ടിടങ്ങൾ പൊളിക്കുമെന്നായിരുന്നു അധികൃതരുടെ ഭീഷണി. അതിനിടയിൽ മുന്നൂറ് പേർ വന്ധീകരണം നടത്തിയാൽ ഒഴിപ്പിക്കൽ നിർത്താമെന്നും പറഞ്ഞു. പിന്നീട് കാര്യങ്ങൾ കൈവിട്ടുപോയി. വലിയ സംഘർഷമായി. പോലീസ് സ്റ്റേഷൻ ആക്രമിക്കപ്പെട്ടു. വലിയ തോതിൽ പോലീസ് രംഗത്തിറങ്ങി. ജനങ്ങൾക്ക് വേണ്ടി ഷാഹി ഇമാം ബുഖാരി രംഗത്തു വന്നു. കലാപമായി. എട്ടുപേർ വെടിവെപ്പിൽ മരിച്ചു. എല്ലാം വന്ധ്യംകരണത്തിന്റെ പേരിൽ.
അമ്മയുടെ ക്രൂരതയും മകന്റെ ക്രൂരതയും ജനം അനുഭവിച്ചു. പക്ഷേ ജനം ചെറുത്തുനിന്നു. പല പ്രതിപക്ഷ നേതാക്കളും അകത്തായെങ്കിലും ചിലർ ഒളിവിലിരുന്ന് പ്രവർത്തിച്ചു. ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പല വേഷങ്ങൾ ധരിച്ചാണ് ഒളിവിൽ പോയത്. ഒരിക്കൽ അദ്ദേഹം സിഖുകാരനായ ഡ്രൈവറായാണ് നടന്നത്. നാനാജി ദേശ്മുഖിനെ പോലുള്ള നേതാക്കൾ ഒളിവിൽ കഴിഞ്ഞ് ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകി. പാർലമെന്റ് സമ്മേളനത്തിനിടെ നാടകീയമായി പാർലമെന്റിലെത്തി അറസ്റ്റിന് പിടികൊടുക്കാതെ കടന്നു കളഞ്ഞ സുബ്രഹ്മണ്യ സ്വാമി തുടങ്ങിയവരുടെ കഥകളൊക്കെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണ് ജനം അറിഞ്ഞു തുടങ്ങിയത് തന്നെ. ഇന്ദിരയെയും മകനെയും കളിയാക്കുന്നതാണെന്ന സംശയത്തിൽ സഞ്ജയിന്റെ ആളുകൾ ഡൽഹിയിൽ സെൻസർ ബോർഡ് ഓഫീസിൽ നിന്ന് അമൃത് നഹാത്തയുടെ കിസാ കുർസിക എന്ന പടത്തിന്റെ പ്രിന്റുകൾ വരെ എടുത്ത് നശിപ്പിച്ചു. ഇപ്പോൾ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ് ഒരു സിനിമയുടെ പ്രിന്റ് വരെ എടുത്ത് നശിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി പതിനെട്ടിനായിരുന്നു ഇന്ദിരാഗാന്ധി ഒടുവിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. അതിനിടയിൽ ഭരണഘടനാ ഭേദഗതിയിലൂടെ ഒരു വർഷം കാലാവധി നീട്ടിയെടുത്തിരുന്നു ഇന്ദിര. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ മൊറാർജിയെയും അഡ്വാനിയെയും വിട്ടയച്ചു. അടിയന്തരാവസ്ഥയുടെ തുടക്ക നാളുകളിൽ സി പി എം നേതാക്കളെ ജയിലിലിട്ടിരുന്നെങ്കിലും ഒരു ധാരണയുടെ പുറത്ത് അവർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. സി പി ഐ ആകട്ടെ അപ്പോഴും കോൺഗ്രസിന്റെ കൂടെ തന്നെയായിരുന്നു. ലോക് നായക് ജയപ്രകാശിന്റെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥക്കെതിരെ രാജ്യവ്യാപകമായി ശക്തമായ ചെറുത്തുനിൽപ്പുകളാണ് നടത്തിയത്. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി പതിനെട്ടിന് തെരഞ്ഞെടുപ്പ് നടത്താൻ ഇന്ദിരാഗാന്ധി തീരുമാനിച്ചു. അതൊരു ധീരമായ പ്രഖ്യാപനമാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ തിരിച്ചു വരാമെന്ന ഇന്റലിജൻസുകൾ തെറ്റായ റിപ്പോർട്ടുകൾ ഇന്ദിരാഗാന്ധിക്ക് നൽകിയതാണ് ഇതിന്റെ പുറകിലുള്ളതെന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി ഇരുപതിന് ജനതാ പാർട്ടി രൂപീകരിച്ചു. ഭാരതീയ ലോക്ദൾ, ഭാരതീയ ജനസംഘം, സോഷ്യലിസ്റ്റ് പാർട്ടി, സംഘടനാ കോൺഗ്രസ് എന്നീ പാർട്ടികൾ ചേർന്നാണ് ജനതാ പാർട്ടി രൂപീകരിച്ചത്. തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നു. ജനതാ പാർട്ടിക്ക് മാത്രം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റും ജനതാ പാർട്ടിയുടെ സഖ്യകക്ഷികൾക്കായി മൊത്തം മുന്നൂറ്റി മുപ്പത് സീറ്റുമാണ് കിട്ടിയത്. സ്വാതന്ത്ര്യം മുതൽ ഇന്ത്യ ഭരിച്ചിരുന്ന കോൺഗ്രസിന് ആദ്യമായി നൂറ്റി അൻപത്തിനാല് സീറ്റുകളിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. ഇന്ദിരാഗാന്ധി റായ്ബറേലിയിൽ തന്റെ സ്വന്തം സീറ്റിൽ തോറ്റു. മകൻ സഞ്ജയ് ഗാന്ധിയും തോറ്റു. പ്രമുഖ കോൺഗ്രസ് നേതാക്കളൊക്കെ തോറ്റു. കോൺഗ്രസ് ആകെ ജയിച്ചു കയറിയത് കർണാടകത്തിലും തമിഴ്നാട്ടിലും കേരളത്തിലും ആന്ധ്രയിലും മാത്രം. ഉത്തർപ്രദേശിലെ എൺപത്തഞ്ച് സീറ്റിലും കോൺഗ്രസ് തോറ്റു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ജനാധിപത്യ അവകാശങ്ങൾ റദ്ദാക്കിയ, പൗരാവകാശങ്ങൾ റദ്ദാക്കിയ, ക്രൂരതകൾ നടത്തിയ കോൺഗ്രസിന് നൽകിയ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു ഇന്ത്യയുടെ ജനത നൽകിയത്. അതേസമയം കേരളത്തിലും അടിയന്തരാവസ്ഥ കാലത്ത് ഒരുപാട് ക്രൂരതകൾ നടന്നിരുന്നു. കസ്റ്റഡി മരണങ്ങൾ നടന്നിരുന്നു, ക്രൂരമായ മർദ്ദനങ്ങൾ നടന്നിരുന്നു, സത്യാഗ്രഹങ്ങൾ നടന്നിരുന്നു. പക്ഷേ കേരളത്തിൽ കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. ഒരേ സമയത്ത് നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ലോക്സഭയിൽ ഇരുപത് സീറ്റിലും കോൺഗ്രസിന്റെ സഖ്യം വിജയിച്ചു. നിയമസഭയിലെ നൂറ്റി നാൽപ്പത് സീറ്റിൽ നൂറ്റി പതിനൊന്ന് സീറ്റിലും കോൺഗ്രസ് സഖ്യം വിജയിച്ചു. അടിയന്തരാവസ്ഥയിലെ ക്രൂരതകൾ അന്വേഷിക്കാൻ ജനതാ സർക്കാർ ഷാ കമ്മീഷൻ രൂപീകരിച്ചിരുന്നു. പലപ്പോഴും ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കും ഷാ കമ്മീഷന് മുമ്പാകെ ഹാജരാകേണ്ടി വന്നു. ആ ഷാ കമ്മീഷൻ റിപ്പോർട്ടുകളിലൂടെയാണ് അടിയന്തരാവസ്ഥയിലെ പല ക്രൂരതകളും പുറത്തു വന്നിരുന്നത്. ലോകത്തിലെ ഏറ്റവും ജനാധിപത്യ രാജ്യമായ ഇന്ത്യ, ബ്രിട്ടീഷുകാരോട് പോരാടി സ്വാതന്ത്ര്യം നമ്മൾ നേടിയ ഇന്ത്യ, ആ ഇന്ത്യയിൽ ആദ്യമായി ജനാധിപത്യ അവകാശം, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ജനാധിപത്യ അവകാശം ഇല്ലാതാക്കപ്പെട്ടത്, പൗരാവകാശം റദ്ദാക്കപ്പെട്ടത്, അല്ലെങ്കിൽ പത്രസ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടത് അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു അടിയന്തരാവസ്ഥ ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിലാണ് നാം ജാഗരൂകരായി നിൽക്കേണ്ടത്.